കബറിന്റെ അദാബ് നിസ്സാരമാണ് എന്നാരെങ്കിലും കരുതുന്നുണ്ടോ? ഒരു സഹാബിയുടെ പേര് ഓർമ്മയില്ല. അദ്ദേഹം ആദ്യ രാത്രി എന്നൊക്കെ പറഞ്ഞ ആ രാത്രി ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് കിടക്കുന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ കാഹളം മുഴങ്ങി യുദ്ധത്തിന് പോകാൻ. ഈ സഹാബി ജനാബത്തുകാരനായിരുന്നു. അങ്ങനെ ഇദ്ദേഹം ഇവിടുന്ന് എണീറ്റ് നേരെ അങ്ങോട്ട് യുദ്ധക്കളത്തിലോട്ട് പോയി. വിളി കേട്ടാ പിന്നെ മാറിക്കണമല്ലോ, അപ്പൊ തന്നെ ഇറങ്ങി പോയി. പോയി ചെന്ന് അന്ന് ആ യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദായി. ഷഹീദായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ നബിയോട് പറഞ്ഞു, അദ്ദേഹം ജനാബത്തുകാരനായിരുന്നു, കുളിച്ചിട്ടില്ല എന്ന്. അപ്പോൾ നബി പറഞ്ഞു, അതൊക്കെ ആര് കുളിപ്പിച്ചിട്ടുണ്ട്? മലായിക്കത്ത് കുളിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ സഹാബിയുടെ ജനാസ കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹി അങ്ങനെ പെരുവിരൽ കുത്തിയാണ് നടന്നിരുന്നത്. സഹാബത്ത് ചോദിച്ചിരുന്നു, എന്തിനാണ് നബിയെ എല്ലാ ഇതിനകത്തും അങ്ങ് നേരക്ക് നടക്കുന്ന ഇത് കാലിന്റെ വിരലിങ്ങനെ കുത്തി നടക്കണതിന് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സഹാബിയുടെ ജനാസയിൽ പങ്കെടുത്ത മലായിക്കത്തുകളുടെ തിക്കും തിരക്കുകൊണ്ട് എനിക്ക് കാൽ വെക്കാൻ സ്ഥലം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഈ സഹാബിയെ കൊണ്ട് കബറിൽ വെച്ച് നബി അവിടെ നിന്ന് എന്ത് ചെയ്തു? സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ അങ്ങ് ചൊല്ലി. ചെല്ലന കേട്ടപ്പോൾ സഹാബത്തും സുബ്ഹാനല്ലാഹ് എല്ലാവരും അങ്ങ് ചൊല്ലി. വീണ്ടും എന്ത് ചെയ്ത്? അൽഹംദുലില്ലാഹ് എന്നിങ്ങനെ നബി ചൊല്ലി. അപ്പം എന്ത് ചെയ്തു? സഹാബത്തും ചൊല്ലി. പിന്നെ എന്ത് ചെയ്തു? അല്ലാഹു അക്ബർ ചൊല്ലി. ഇങ്ങനെ നബി അവിടെ ഇരുന്ന് ഇങ്ങനെ തസ്ബീഹ് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. സഹാബത്തും കൊടുത്ത് ചൊല്ലി. അപ്പോൾ സഹാബാക്കൾ കബറടക്കം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, നബിയെ, അങ്ങ് മറ്റെവിടെയും പതിവില്ലാത്തൊരു പുതിയ പരിപാടി ഇന്ന് ചെയ്തല്ലോ, അത് എന്താണ് അതിൻ്റെ വിവക്ഷ? നബി തങ്ങൾ പറഞ്ഞു, ഈ സഹാബി ഷഹീദായതോടുകൂടി അർശ് പോലും വിറച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജനാസയിൽ ഇത്രയും മലായിക്കത്തുകൾ പങ്കെടുത്തിട്ടുണ്ട്, എനിക്ക് കാല് വെക്കാൻ പോലും സ്ഥലമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് കൊണ്ടുപോയി വച്ചപ്പോൾ ഖബർ അദ്ദേഹത്തിന്റെ ഒറ്റ എടുക്കലങ്ങ് എടുക്കി. അദ്ദേഹത്തിന്റെ എല്ലുകൾ തമ്മിലിങ്ങനെ കോർത്തുപോയി, വിടുന്നില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ ചൊല്ലി. അപ്പോൾ ആ ഖബർ പയ്യെ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ എന്ന് ഞാൻ ചൊല്ലി. വീണ്ടും അദ്ദേഹത്തിന്റെ ഖബർ അപ്രകാരം എന്ത് ചെയ്തു? വീണ്ടും പിടിച്ചമർത്തി. അമർത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ എല്ലുകളെല്ലാം ഈ ഷഹീദായ സഹാബിയുടെ ഈമാൻ എത്ര ശക്തമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അത്ര ഈമാനുള്ള സഹാബി സ്വന്തം ഭാര്യയുടെ അടുക്കൽ നിന്ന് എണീറ്റ് എന്ത് ചെയ്ത് പോയി, ജനാബത്ത് പോലും കുളിക്കാൻ സമയം കിട്ടാതെ യുദ്ധകാഹളം കേട്ട ഉടനെ പോയി യുദ്ധം ചെയ്ത് ഷഹീദായ ഒരു സഹാബി, മൂപ്പരുടെ ഷഹീദായി വീണപ്പോഴത്തേക്ക് അർശ് പോലും വിറച്ചുപോയ സഹാബി, ഇത്രയും മലായിക്കത്തുകൾ എന്ത് ചെയ്ത ജനാസയിൽ പങ്കെടുത്ത സഹാബി കൊണ്ടുപോയി കബറിലോട്ട് വെച്ചപ്പോൾ കബറമർത്തി. അപ്പൊ കബറിന്റെ സ്ഥിതി എന്താ? വേറൊരിടത്ത് കാണാം, അബീദർ റളിയല്ലാഹു തആല അൻഹു ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായി ചെന്നപ്പോൾ അവിടെ ഫാത്തിമ ബീവിനെ ഖബറിലോട്ട് കൊണ്ടുപോയപ്പോൾ മൂപ്പര് വിളിച്ചു പറഞ്ഞു ഖബറിനോട്, ഖബറെ, ഇതാരുടെ മയ്യത്താ നിന്നിലേക്ക് വരുന്നെന്നറിയാം? റസൂലുള്ളാഹി എന്ത് ചെയ്തു? ഫാത്തിമത്ത് ബിദ്അത്തും മിന്നി എന്ന് പ്രസംഗിച്ച അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള റസൂലുള്ളാഹിന്റെ പൊന്നോമന മോളുടെ ജനാസയാണ് നിന്നിലേക്ക് വരുന്നത്. പിന്നെ അലി ഇബ്നു അബീ താലിബ് എന്ന് പറയുന്ന ദീനിനു വേണ്ടി ജീവിതം ഒഴിഞ്ഞു വച്ച മഹാനായ വ്യക്തിയുടെ ഭാര്യയാണത്. ഹസൻ ഹുസൈൻ എന്ന് പറയുന്ന റസൂലുള്ളാഹി ഏറ്റവും സ്നേഹിച്ചിരുന്ന റസൂലുള്ളാഹിന്റെ രണ്ട് പേരക്കുട്ടികൾ. ആ പേരക്കുട്ടികളെ എപ്പോഴും നബി എടുത്തുകൊണ്ട് നടക്കാറുണ്ട്. അവർ നബിയുടെ കഴുത്തിൽ കയറി ഇരിക്കാറുണ്ട്. നബി നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യുക, ചുമലിൽ കയറി ഇരിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പണിയുണ്ട്. അങ്ങനെ കുട്ടികൾ ഉള്ളൂർത്തി കുട്ടികൾ അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഉടനെ നോക്കിയില്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ കിടന്ന് ബഹളവും വിപ്ലവവും ഉണ്ടാക്കലല്ല. കുഞ്ഞു കുട്ടികളുടെ സ്വഭാവം അതാണ്. ആരെ ഹസൻ ഹുസൈൻ എന്ത് ചെയ്യും? നബി സുജൂദി പോകുമ്പോൾ കഴുത്തിൽ കയറിയിരിക്കും, കഴുത്തിൽ കയറിയിരിക്കും. എന്നിട്ട് നബി എന്ത് ചെയ്ത് പയ്യെ എണീച്ചു വരും. പിന്നെ എന്ത് ചെയ്യും? ചില എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ തോളത്ത് കയറിയിരിക്കും, നബി നിസ്കരിക്കും. അടുത്ത സുജൂദ് മറ്റേ റുക്കുവിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? നബി കൈ ഇങ്ങനെ വെച്ച് താങ്ങി പിടിക്കും. സുജൂദി ചെല്ലുമ്പോഴത്ത് താഴ്ത്ത് വെച്ചിട്ട് നിസ്കരിക്കുക, പോലെ കഴുത്തിൽ കയറിയിരിക്കും. അങ്ങനെ റസൂലുള്ളാഹിനെ കൊണ്ട് കളിയായിരുന്നു ഓരോ പണി. നബി അതിനൊന്നും എതിർത്തിട്ടോ ഒന്നുമില്ല. അത്ര സ്നേഹിച്ച കുട്ടികൾ, ആ കുട്ടികളുടെ അഥവാ ഇന്നിവിടെയുള്ള ഈ സയ്യിദന്മാരെന്നുള്ള ഈ പരമ്പരയുടെയൊക്കെ തെരഞ്ഞ കാരണവന്മാർ, അവരുടെ ഉമ്മയാണ് വന്നത്. ഈ സമയത്ത് ഖബർ പ്രതികരിച്ചു എന്നാണ്. ഇവിടെ ആരുടെ ഉമ്മയാണെന്നോ ആരുടെ കെട്ടിയോളാണെന്നോ ആരുടെ മോളാണെന്നോ അതൊന്നും നോക്കണ സ്ഥലം ഇവിടെയല്ല. ഇവിടെ നന്മയായിട്ട് വന്നാൽ നമ്മൾ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യും. തിന്മയായിട്ട് വന്നാൽ അപ്പോൾ ഇവിടെ പണിയാൻ കൊടുക്കും. ഇവിടെ ഈ ജാതി വർത്താനം എന്ന് പറഞ്ഞാലും വരുന്നതാണ്. അയാളുടെ വാപ്പായാണ്, ഇയാളുടെ ഉമ്മായാണ്, ഈ ടൈറ്റിലൊന്നും ഇവിടെ ആവശ്യമില്ല. അപ്പൊ ഖബർ വേണ്ടതുപോലെ അറിയില്ലാത്തത് കൊണ്ടാണ് നമുക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നിസ്കാരത്തിൽ ഇപ്പം അങ്ങനെ ഒരു ദുആ തന്നെ ഉണ്ടോ എന്ന് തന്നെ നമ്മൾ പറഞ്ഞുകൂടാ. അത് അത്തഹിയാത്തിനകത്ത് അങ്ങനെ ഒരു ദുആ പോലും ഉണ്ടോ എന്ന് അറിയില്ല. ഖബറിനെ കുറിച്ച് അറിയുന്ന ഒരുത്തൻ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്ന് ചെല്ലുന്ന സമയത്ത് ഇവന്റെ കൽബ് വിറച്ചല്ലാതെ ചെല്ലാൻ പറ്റില്ല, പേടിച്ചിട്ട്. കാരണം ഖബറിലേക്ക് വരുമ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല, പാപ്പായും ഉണ്ടാവില്ല, ഉമ്മായും ഉണ്ടാവില്ല, ഭാര്യ ഉണ്ടാവില്ല, മക്കളുണ്ടാവില്ല, സഹോദരന്മാരുണ്ടാവില്ല, സഹോദരിമാരുണ്ടാവില്ല, ഒരു കുടുംബം ഉണ്ടാവില്ല, കുടുംബ യോഗം ഉണ്ടാവില്ല, കുടുംബ സദസ്സും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല അവിടെ. അവിടെ ആകെ റസൂലുള്ളാഹി മാത്രമേ ഉണ്ടാവുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖബറിന്റെ ചോദ്യത്തിലെന്താ? മൻ റബ്ബുക എന്ന് ചോദിച്ച രണ്ടാമത്തെ അഭിപ്രായത്തിൽ പിന്നെ ചോദിക്കുന്ന ആരാ? ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്നിരിക്കൽ റസൂലുള്ളാഹിന്റെ വിശേഷം പറഞ്ഞിട്ടാണ് ചോദ്യം. അതല്ലെങ്കിൽ നബി അവിടെ ഹാജറുണ്ട്, നബിയെ നേരെ മുന്നിൽ കാണിച്ചിട്ട് ഇദ്ദേഹം ആരാണ് എന്നാ ചോദ്യം. അപ്പൊ അവിടെ ആര് വരും? റസൂലുള്ളാഹി വരും. വാപ്പ വരില്ല, ഉമ്മായും വരില്ല, ഏത് ബീവിയായാലും വരില്ല, തങ്ങളായാലും വരില്ല.